അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MODERN ARABIC BY NEWSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. BBC പത്രത്തിലെ ഒരു വാർത്തയാണ് ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാ. ഫൈലാനാത്ത് സുഡാൻ, സുഡാനിലെ പ്രളയം. ഫൈലാനാത്ത് പ്രളയം, ഫ്ലഡ്സ്. സുവറൻ ബിൽ അക്മാരിൽ ഇസ്തിനാഇയ്യ, സാറ്റലൈറ്റ് ചിത്രങ്ങൾ, സൂറത്ത് സുവർ ചിത്രങ്ങൾ, ബിൽ അക്മാരിൽ ഇസ്തിനാഇയ്യ സാറ്റലൈറ്റ് ചിത്രങ്ങൾ, തക്ഷിഫു ദിമാറൻ വാസിയൻ, വിശാലമായ നാശങ്ങൾ അത് വെളിവാക്കുന്നു, അത് റിവീൽ ചെയ്യുന്നു. ആ ചിത്രങ്ങൾ ഇത്ര നല്ല നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കി എന്നുള്ളത് വ്യക്തമാക്കുന്നു, വെളിവാക്കുന്നു. അയലനത്ത് സുൽത്താത്ത് ഫി സുഡാൻ, സുഡാനിലെ ബന്ധപ്പെട്ട അധികാരികൾ പ്രഖ്യാപിച്ചു. അയലന സുൽത്താത്ത് പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം വന്ന വാക്കാണ്. അതോറിറ്റീസ് ഫി സുഡാൻ, സുഡാനിലെ. അയലന എന്ന് ഡിക്ലെയർഡ്. എന്ത്? ഹാലത്ത് തൊവാരി, അടിയന്തരാവസ്ഥ, ഹാലത്ത് തൊവാരി എമർജൻസി. ലിമുദ്ദ ഷുഹൂരി സലാസ, 3 മാസത്തേക്ക്, for the period of 3 months. ബിസബബിൽ ഫൈലാനാത്ത്, പ്രളയം കാരണമായിട്ട്. അല്ലത്തി ലറബത്തൽ ബിലാദ, സുഡാനിനെ അടിച്ച എന്ന് പറഞ്ഞാൽ സുഡാനിനെ ബാധിച്ച. വറാഹ ലഹിയത്ത അൽ അഷറാത്ത്, ഡസൻ കണക്കിന് ആളുകളുടെ ജീവനുമെടുത്ത. റാഹ ലഹിയ എന്ന് പറഞ്ഞാൽ ജീവനെടുക്കുക അല്ലെങ്കിൽ കൊല്ലപ്പെടുക, മരണപ്പെടുക എന്നൊക്കെ അർത്ഥം. അഷറാത്ത് എന്ന് പറഞ്ഞാൽ ഡസൻ എന്നുള്ളതിന് പറയുന്ന തന്നെ പത്തോളം എന്ന് പറഞ്ഞാൽ ശരിക്കും ഡസന് 12 പറയാം, പക്ഷേ അറബിയിൽ ഡസൻ എന്നുള്ളതിന് അഷറാത്ത് എന്ന് ഉപയോഗിക്കും. വഅ്തബറ മജ്ലിസുൽ അംനി വദിഫാഇൽ വതനി, National Defence and Security Council അവർ പരിഗണിച്ചു. എന്താണ് ഇത്തവറ എന്നൊക്കെ പറഞ്ഞാൽ എക്സ്പ്രസ്ഡ് എന്നാണ് പറയാം, അപ്പം നമ്മൾ പ്രകടിപ്പിക്കുക എന്നൊക്കെ പറയാം. അപ്പോൾ ഇവിടെ പരിഗണിച്ചു. അന്ന സുഡാൻ, സുഡാൻ യുഅ്തബറു, സുഡാനെ പരിഗണിക്കപ്പെടുമല്ല ഇപ്പോൾ നിലവിൽ മിന്തക്കത്തു കവാരിസി തൊബിഅയ്യ, മിന്തക്കത്തു കവാരിസി തൊബിഅയ്യ, നാച്ചുറൽ ഡിസാസ്റ്റർ ഏരിയ ആയിട്ട്, പ്രകൃതി ദുരന്ത സോണായിട്ട് ഇപ്പോൾ സുഡാനൊക്കെ പരിഗണിക്കപ്പെടും എന്ന് ഇവരുടെ National Security and Defence Council പറഞ്ഞു, അല്ലെങ്കിൽ അവർ പ്രകടിപ്പിച്ചു, അല്ലെങ്കിൽ പരിഗണിച്ചു എന്നൊക്കെ അർത്ഥം. വഖദ് വമറത്ത് മിയാവുൽ ഫൈലാൻ, വമറ എന്ന് പറഞ്ഞാൽ വെള്ളത്തിനടിയിലാകുക എന്നുള്ളതിനെ വമറ എന്ന് പറയാം, മുങ്ങ, മുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഭൂകമ്പ, ഈ പ്രളയത്തിൻ്റെ ഈ വെള്ളം മുക്കി മസാഹാത്തിൻ ഷാസിയ, ഒരുപാട് ഏരിയകൾ, വിശാലമായ ഏരിയകൾ വെള്ളത്തിനടിയിലായി. കമാ ബയ്യനത്ത് സുവർ ഇൽതഖത്ഹ അക്മാർ ഇസ്തിനാഇയ്യ, സാറ്റലൈറ്റ് ചിത്രങ്ങൾ എടുത്ത, സോറി സാറ്റലൈറ്റ് വഴി എടുത്ത ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത് പോലെ. സുവർ ഇൽതഖത്ഹ അതിനെടുത്തു, അതിനെ ടേക്കൺ ബൈ അക്മാർ ഇസ്തിനാഇയ്യ സാറ്റലൈറ്റ്. ഇൻഷാല്ലാ ഇത്രയുമാണ് നമ്മുടെ വാർത്ത. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയുമായിട്ട് പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.